ഒമ്പത് മണിയോടടുത്തിരുന്നു അവർ പാർട്ടി ഹാളിൽ എത്തിയപ്പോഴേക്കും. അഗ്നിയെ കണ്ടതും ഹാളിൽ ഉയർന്നുകൊണ്ടിരുന്ന ശബ്ദങ്ങളെല്ലാം നിശബ്ദമായി. സ്റ്റാഫ് വന്ന് അവനെ welcome ചെയ്ത് ആരെയും ശ്രദ്ധിക്കാതെ അവൻ സ്റ്റേജിലേക്ക് നടന്നു. അവന്റെ ഒപ്പം വന്നിരുന്ന ശിവയെ പോലും കൂടെ കൂട്ടാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. തന്റെ ഒപ്പം നിൽക്കാനുള്ള ഒരു യോഗ്യതയും അവൾക്കില്ല. താൻ അവളുടെ അടുത്തു നിന്ന് പോന്നപ്പോൾ പകച്ചു നിന്ന് ചുറ്റും നോക്കുന്നവളെ നോക്കി അഗ്നി പുച്ഛത്തോടെ ഓർത്തു. അഗ്നി. അഗ്നിയെ കണ്ടതും മറ്റു കമ്പനി മെമ്പേഴ്സിനോട് സംസാരിച്ചിരുന്ന മിത്ര അവന്റെ അടുത്തേക്ക് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ശരീരത്തോട് ഇറുകി ചേർന്ന് നിൽക്കുന്ന ഒരു മിനി ഫ്രോക്കായിരുന്നു അവൾ ധരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ അവളുടെ അകാരവടിവ് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ഉയർന്നു നിൽക്കുന്ന മാറിടം അഗ്നിയുടെ നെഞ്ചിലേക്ക് അമർത്തി. അഗ്നി എന്താ ഇത്രയും നേരം ലേറ്റായത്? ഞാൻ എത്ര നേരമായി നിന്നെ കാത്തിരിക്കുന്നു. മിത്ര കൊഞ്ചിക്കൊണ്ട് പറഞ്ഞ് അവന്റെ കൈമുട്ടിൽ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് ചാഞ്ഞിരുന്നു. നിന്റെ കൈ എന്റെ ദേഹത്ത് നിന്നെടുക്ക്. അഗ്നി തന്റെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ഗൗരവത്തോടെ മിത്രയോട് പറഞ്ഞു. അഗ്നി. അഗ്നിയുടെ ദേഷ്യം കണ്ട് വീണ്ടും സംസാരിക്കാൻ നിൽക്കുന്ന മിത്രയെ കൈ ഉയർത്തി അഗ്നി തടഞ്ഞു. Get out. അഗ്നി ഉറക്കെ അവളോട് അലറി. ഹാളിൽ നിൽക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്കായി. മിത്രയുടെ മുഖം നാണക്കേട് കൊണ്ട് താഴ്ന്നു പോയി. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും കമ്പനിയുടെ ഒരു സ്റ്റാഫ് വന്ന് അവനെ വിളിച്ചിരുന്നു. Sir, please come. അഗ്നി തന്റെ കോട്ടൊന്ന് ശരിയാക്കിക്കൊണ്ട് അവരോടൊപ്പം നടന്നു. അവന്റെ മിഴികൾ ചുറ്റും ശിവയ്ക്ക് വേണ്ടി ഒന്ന് പരതി. എന്തു ചെയ്യണമെന്നറിയാതെ ആകെ പകപ്പോടെ നിൽക്കുന്ന അവളെ കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിടർന്നു. അഗ്നി തന്റെ കമ്പനിയുടെ വിജയത്തെക്കുറിച്ചും സ്റ്റാഫുകളെ പ്രശംസിച്ചും പെട്ടെന്ന് തന്നെ സ്പീച്ച് അവസാനിപ്പിച്ചിരുന്നു. മറ്റു കമ്പനി മെമ്പേഴ്സിനോടൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോഴായിരുന്നു കുറച്ച് മാറി നിന്ന് സംസാരിക്കുന്ന ശിവയെയും കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫായ വിശാഖിനെയും അഗ്നി കണ്ടത്. വിശാഖ പറഞ്ഞതിന് ചിരിച്ചു കൊണ്ടിരിക്കുന്ന ശിവയെ കണ്ടതും അഗ്നി കണ്ണു ചുരുക്കിക്കൊണ്ട് അവളെ നോക്കി. വിശാഖിന്റെ കണ്ണ് പോകുന്നിടത്തേക്ക് നോക്കിയ അഗ്നി അവന്റെ കണ്ണ് ശിവയുടെ വയറിലാണെന്ന് കണ്ടതും കൈ ചുരുട്ടി പിടിച്ച് തന്റെ ദേഷ്യം നിയന്ത്രിച്ചു. വിശാഖിന്റെ നോട്ടം അവളുടെ വയറിൽ നിന്ന് അണുവിട ചലിക്കുന്നില്ല എന്ന് കണ്ടതും അഗ്നി ദേഷ്യത്തോടെ അവർക്കടുത്തേക്ക് നടന്നു. ശിവനന്ദ. താൻ വന്നതുപോലും അറിയാതെയുള്ള ശിവയുടെ നിൽപ്പ് കണ്ട് അഗ്നി കുറച്ച് ഉച്ചത്തിൽ വിളിച്ചു. ഹാ. പെട്ടെന്ന് തന്റെ അടുത്ത് ഉയർന്ന ശബ്ദം കേട്ട് വിശാഖിനോട് സംസാരിച്ചിരുന്ന ശിവ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ശിവയുടെ വയറിലേക്ക് തന്നെ നോക്കിയിരുന്ന വിശാഖ് അഗ്നിയുടെ ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നുള്ള നോട്ടം മാറ്റി നെറ്റിയിലുള്ള വിയർപ്പ് തുടച്ചു. വിശാഖ് എന്താ ഇവിടെ നിൽക്കുന്നത്? പാർട്ടി നടക്കുന്നിടത്തേക്ക് പോകാൻ നോക്ക്. അഗ്നി ദേഷ്യത്തോടെ വിശാഖിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സർ, ഞാൻ ശിവയോട്. ഷട്ടപ്പ്. വിശാഖ് പറയാൻ വന്നതിനെ തടഞ്ഞുകൊണ്ട് അഗ്നിയുടെ ശബ്ദമുയർന്നിരുന്നു. അവൻ രൂക്ഷമായി വിശാഖിനെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും പിന്നീടൊന്നും സംസാരിക്കാൻ നിൽക്കാതെ വിശാഖ് പെട്ടെന്ന് അവിടെ നിന്ന് പോയി.
ശിവയെ ശ്രദ്ധിക്കാതെ അഗ്നി ഓഡിറ്റോറിയത്തിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ഇപ്പോൾ നടന്ന വഴക്ക് എന്തിനാണെന്ന് പോലും അറിയാതെ ശിവ പകച്ചുപോയി. പിന്നെ ഞെട്ടിക്കൊണ്ട് അഗ്നിയുടെ പിന്നാലെ വേഗത്തിൽ നടന്നു. ശിവ എൻട്രൻസിലെത്തിയപ്പോഴേക്കും അഗ്നി കാറുമെടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അഗ്നിയുടെ മുഖത്തെ ദേഷ്യം കണ്ടതും ശിവ പെട്ടെന്ന് തന്നെ കോ ഡ്രൈവർ സീറ്റ് തുറന്ന് അതിലേക്ക് കയറിയിരുന്നു. അഗ്നിയുടെ ദേഷ്യം മുഴുവൻ കാറിലായിരുന്നു തീർത്തിരുന്നത്. കാർ മാക്സിമം എത്ര സ്പീഡിൽ പോകാൻ പറ്റുമോ അത്രയും വേഗത്തിലായിരുന്നു അഗ്നി പോയിരുന്നത്. പതിയെ പോ ദേവേട്ടാ, എനിക്ക് പേടിയാകുന്നു. സീറ്റ് ബെൽറ്റ് ഇടാത്തത് കൊണ്ട് തന്നെ ശിവ ആകെ ഉലഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ശിവ പറഞ്ഞതിന് മറുപടിയായി കത്തുന്നൊരു നോട്ടമാണ് അഗ്നിയിൽ നിന്ന് ലഭിച്ചത്. പിന്നെ പേടി കൊണ്ട് ശിവ അഗ്നിയോടൊന്നും പറയാൻ നിന്നില്ല. കാറിന്റെ ഡോർ ഹാൻഡിൽ പിടിച്ചിരുന്നു. മുക്കാൽ മണിക്കൂർ എടുത്ത് വീട്ടിലെത്തേണ്ട അഗ്നിയുടെ കാർ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തി. കാർ പാർക്കിങ്ങിലെത്തിയതും ശിവയെ ഒന്ന് നോക്കുകൂടി ചെയ്യാതെ അഗ്നി കാർ ഡോർ വലിച്ചടച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. അഗ്നിയുടെ ദേഷ്യം എന്തിനാണെന്നറിയാതെ ശിവ മുൻവാതിൽ അടച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. സ്റ്റെയർ കേസ് കയറുമ്പോൾ തന്നെ കേട്ടിരുന്നു മുകളിൽ നിന്ന് വീണുടയുന്ന ശബ്ദങ്ങൾ. ദേവേട്ടാ. കട്ടിലിൽ കൈരണ്ടും തലയിലേക്ക് കൊടുത്ത് തല താഴ്ത്തിയിരിക്കുന്ന അഗ്നിയുടെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ശിവ വിളിച്ചു. ശിവയുടെ വിളി കേട്ടതും നീലക്കണ്ണുകളിലെ രക്തമയം കൊണ്ട് ചുവന്ന കണ്ണുകളോടെ അഗ്നി ശിവയെ നോക്കി. അഗ്നിയുടെ നോട്ടം കണ്ടതും ശിവ പേടിച്ചുകൊണ്ട് പുറകോട്ടിരുന്നു പോയി. എന്താ ദേവേട്ടാ? അഗ്നിയുടെ നോട്ടം കണ്ടതും പേടിയോടെയാണെങ്കിലും ശിവ ചോദിച്ചു. എന്താ എന്ന് നിനക്കറിയില്ലേ? പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് അഗ്നി തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ചോദിച്ചു. ശിവ കണ്ണ് രണ്ടും നിറച്ചുകൊണ്ട് നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അവന്റെ കൂടെ അത്ര ഇടപഴകി സംസാരിക്കാൻ മാത്രം അവൻ നിന്റെ ആരാടി? അഗ്നി ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ശിവയെ നെഞ്ചിലേക്കിട്ടുകൊണ്ട് ചോദിച്ചു. വിശാഖേട്ടനെ അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. എന്നെ കാണാൻ വിശാഖേട്ടന്റെ പെങ്ങളെ പോലെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. തനിക്ക് നേരെ നീളുന്ന അഗ്നിയുടെ കത്തുന്ന നോട്ടം കണ്ടതും ശിവ പേടിയോടെ പറഞ്ഞു. പെങ്ങളുടെ വയറു നോക്കിയാണല്ലോ സ്നേഹം കാണിക്കേണ്ടത്? അഗ്നി പുച്ഛത്തോടെ ചോദിച്ചു. ഏ? അഗ്നി പറഞ്ഞതും ശിവ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഇത് ഉടുക്കാൻ അറിയില്ലെങ്കിൽ ഉടുക്കാതെ ഇരിക്കണം. അല്ലാതെ ഇതേപോലെ നടക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ എന്റെ സ്വഭാവം മാറും. സാരിയുടെ നെറ്റിന്റെ ഉള്ളിൽ കൂടെ നന്നായി കാണുന്ന ശിവയുടെ വയറിൽ കൈ അമർത്തിക്കൊണ്ട് അഗ്നി പറഞ്ഞു. ഞാനിനി ഇങ്ങനത്തെ ഉടുക്കില്ല. ഞാനിത് കണ്ടില്ല ദേവേട്ടാ. സാരിയുടെ മുന്താണി താഴ്ന്ന് നന്നായി കാണുന്ന വയറ് കണ്ടതും ശിവ സങ്കടത്തോടെ പറഞ്ഞു. ഇതെല്ലാം എനിക്ക് കാണാനുള്ളതാണ്. ഇത് മറ്റൊരാൾ കാണുന്നത് എനിക്കിഷ്ടമല്ല. ശിവയുടെ ഇടുപ്പിലൂടെ ഒന്നുകൂടെ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. അപ്പോഴും തലതാഴ്ത്തി നിൽക്കുന്ന ശിവയെ കണ്ടതും അഗ്നി പല്ല് കടിച്ചുകൊണ്ട് തന്റെ ദേഷ്യം നിയന്ത്രിച്ചു. അല്ല, ഇതിനിടയ്ക്ക് നീ എന്തോ എന്നെ വിളിച്ചല്ലോ. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാനത് ശ്രദ്ധിച്ചതുമില്ല. അഗ്നി കള്ളച്ചിരിയോടെ ചോദിച്ചു. അതൊന്നുമില്ല, ഞാൻ പെട്ടെന്ന്. ശിവക്ക് വാക്കുകൾ കിട്ടാതെ തപ്പിത്തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏതൊന്നുമില്ല, ഒന്നും കൂടി വിളിക്കടി. അഗ്നി കുഞ്ഞി കുട്ടികൾ കൊഞ്ചും പോലെ ചോദിച്ചു.
ഉം ശിവ വിളിക്കില്ല എന്നർത്ഥത്തിൽ തലയാട്ടി. അപ്പൊ മോള് വിളിക്കില്ല? അഗ്നി സംശയത്തോടെ ചോദിച്ചു. ഇല്ല. ശിവയും അതിന് പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. വിളിപ്പിക്കാൻ ഏട്ടനറിയാം. അഗ്നി അതും പറഞ്ഞ് ഒരു കള്ളച്ചിരിയോടെ തന്റെ ചൂണ്ടുവിരൽ ശിവയുടെ നെറ്റിയിലൂടെ താഴേക്ക് അരിച്ചിറങ്ങി. നെറ്റിയിൽ വിരൽ പതിഞ്ഞ ഇടത്ത് അഗ്നിയുടെ ചുണ്ടുകൊണ്ട് മുത്തി. അവിടെ നിന്ന് വിരൽ താഴേക്കിറങ്ങി. കണ്ണുകളിലും മൂക്കിൻ തുമ്പിലും എല്ലാം അഗ്നിയുടെ ചുണ്ട് പതിഞ്ഞു. ശിവ വിറച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. വിരലിന്റെ സ്പർശം തന്റെ ചുണ്ടുകളിൽ അറിഞ്ഞതും കണ്ണടച്ചിരുന്ന ശിവ ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ഏട്ടാ. ചുണ്ടുകളിൽ തന്നെയാണ് അഗ്നിയുടെ വിരൽ എന്ന് കണ്ടതും ശിവ വിറച്ചുകൊണ്ട് വിളിച്ചു. ഉം. മൂളിക്കൊണ്ട് ശിവയുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണിലുള്ള ഭാവം കണ്ടതും ശിവക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായി. അഗ്നിയുടെ ചുണ്ട് മെല്ലെ ശിവയുടേതായി കോർത്തു. വെറുതെ ഒന്ന് മുട്ടിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിയെ പതിയെ അഗ്നി അവളുടെ മേൽചുണ്ടുകൾ നുണയാൻ തുടങ്ങി. ഇടുപ്പിലുണ്ടായിരുന്ന കൈ മുകളിലേക്ക് സഞ്ചരിച്ചു. അഗ്നി അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മത്സരിച്ചു നുണയാൻ തുടങ്ങി. അഗ്നിയുടെ കൈ മാറിൽ അമർന്നു. ശിവ ഏങ്ങിക്കൊണ്ട് വായ് തുറന്നതും അഗ്നിയുടെ നാവുകൾ നാവുമായി കോർത്തിരുന്നു. ശിവയോടൊപ്പമുള്ള ആ നിമിഷം ചിലവഴിക്കുമ്പോൾ അവന്റെ പക പോലും മറന്നുപോയി. കൊച്ചമ്മേ. മുറിയുടെ കതകിൽ തട്ടിക്കൊണ്ട് റാണിയുടെ പേടിയോടെയുള്ള ശബ്ദം സീത ഉറക്കത്തിൽ എന്ന പോലെ കേട്ടു. വീണ്ടും വീണ്ടും കതകിൽ തട്ടിക്കൊണ്ടുള്ള ശബ്ദം കേട്ടതും ഞെട്ടിക്കൊണ്ട് സീത കിടക്കപ്പായയിൽ നിന്ന് എഴുന്നേറ്റു. താൻ നിലത്താണ് കിടക്കുന്നതെന്ന് റാണി അറിയാതിരിക്കാൻ വേഗത്തിൽ തന്നെ പായ മടക്കി ബെഡിന്റെ ചുവട്ടിലേക്ക് വെച്ചു. ബെഡിൽ കിടക്കുന്ന ദത്തനെ ഒന്ന് നോക്കി. ഓഫീസിലെ വർക്കെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചു വന്ന് കിടന്നുറങ്ങുകയാണ്. ഉറക്കത്തിനിടയിൽ ഇങ്ങനെ വല്ല ശബ്ദവും കേട്ടാൽ എണീറ്റ് ദേഷ്യപ്പെടും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ സീത സാരി ഒന്ന് ശരിയാക്കിക്കൊണ്ട് വേഗത്തിൽ വാതിലിനടുത്തേക്ക് നടന്നു. കൊച്ചമ്മേ. വീണ്ടും റാണിയുടെ പേടിയോടെയുള്ള ശബ്ദവും ഒപ്പം വാതിലിൽ കൊട്ടുന്ന ശബ്ദവും കേട്ടു. എന്താ റാണി നീ ഇങ്ങനെ വാതിലിൽ മുട്ടി പൊളിക്കുന്നത്? അദ്ദേഹം എഴുന്നേൽക്കും എന്ന് നിനക്കറിയില്ലേ? ഓഫീസിലെ വർക്കെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് കിടന്നുറങ്ങുന്ന അദ്ദേഹത്തെ ഉറങ്ങാൻ നീ സമ്മതിക്കില്ലേ? സീത ദത്തനെങ്ങാനും ഉണർന്നാലോ എന്ന് കരുതി ഡോറിന്റെ അവിടെ നിന്ന് റാണിയെ മാറ്റി നിർത്തിക്കൊണ്ട് ശബ്ദം കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ദത്തനെങ്ങാനും ശബ്ദം കേട്ട് ഉണരുമോ എന്ന് സീതയ്ക്ക് പേടിയുണ്ട്. കൊച്ചമ്മേ, ദേവുക്കുഞ്ഞിന് വയ്യ, എനിക്ക് പേടിയാകുന്നു, കൊച്ചമ്മ ഒന്ന് താഴേക്ക് വന്നേ. ദേവുവിന്റെ അവസ്ഥ ആലോചിച്ചതും റാണി വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് സീതയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. റാണിയിൽ നിന്ന് കേട്ട വാർത്ത സീതയെ തകർത്തിരുന്നു. ഞെട്ടിക്കൊണ്ട് വേഗം ദേവു കിടക്കുന്ന റൂമിലേക്ക് ഓടി. മാഡം, മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. സീതയെ കണ്ടതും ദേവുവിനെ നോക്കാൻ നിൽക്കുന്ന ഹോം നേഴ്സ് പറഞ്ഞു. ഇപ്പോ എന്താ പനിക്കാൻ കാരണം? ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. സീത കണ്ണും നിറച്ചുകൊണ്ട് ദേവുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. വൈകുന്നേരം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രാത്രി ചെറുതായി ചൂടുണ്ടായിരുന്നു. ഞാൻ മെഡിസിൻ കൊടുത്തതാണ്, പക്ഷേ ഇതുവരായിട്ടും കുറഞ്ഞില്ല. ഹോം നേഴ്സ് പറഞ്ഞു. നേരത്തെ പനിയുണ്ടായിട്ട് നീ എന്നോട് ഇപ്പോഴാണോ പറയുന്നത്? ഹോം നേഴ്സിന് നേരെ ചൂടായിക്കൊണ്ട് സീത ചോദിച്ചു.
I am sorry madam, അവരൊരു ക്ഷമാപണം പോലെ പറഞ്ഞു. കൊച്ചമ്മേ, നമുക്ക് ദേവുക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, റാണി സീതയെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു വരാം. റാണി അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ പോകാനുള്ള സാധനങ്ങൾ എടുത്തു വെക്ക്, കട്ടിലിൽ ബോധരഹിതമായി കിടക്കുന്ന മോളെ നോക്കിക്കൊണ്ട് സീത പറഞ്ഞുകൊണ്ട് വേഗത്തിൽ മുകളിലേക്ക് നടന്നു. മുറിയിലെത്തിയതും ബെഡിൽ കിടന്നുറങ്ങുന്ന ദത്തനെ കണ്ടതും ഒരു നിമിഷം ദത്തനെ വിളിച്ചുണർത്തണമോ എന്ന് സീത ഓർത്തു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചാൽ ദേഷ്യപ്പെടുമോ എന്നുള്ള ഭയം സീതയ്ക്കുണ്ട്. പിന്നെ ദേവുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഓർമ്മ വന്നതും ദത്തൻ്റെ അടുത്തേക്ക് സീത പോയി. ഒന്ന് എണീക്കുമോ? ഇത്രയും വർഷം ഒപ്പം ജീവിച്ചിട്ട് പോലും ദത്തന്റെ പേര് വിളിച്ചിട്ടില്ല സീത. വിളിക്കാൻ സമ്മതിക്കുകയുമില്ല. തിരിഞ്ഞു കിടക്കുന്ന ദത്തന്റെ പുറംഭാഗത്ത് തട്ടിക്കൊണ്ട് സീത വിളിച്ചു. ഉം. ചെരിഞ്ഞു കിടക്കുന്നിടത്ത് നിന്ന് ചെറുതായി തല പൊക്കിക്കൊണ്ട് സീതയോട് പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. ദേവുവിന് വയ്യ, പനിക്കുകയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും, സീത കണ്ണു തുടച്ചുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. ഡ്രൈവറെ കൂട്ടി പൊക്കോ, ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. അത് തന്നെയായിരിക്കും മറുപടി എന്നറിയാമായിരുന്നെങ്കിലും ചെറിയൊരു വിഷമം പോലെ കണ്ണു തുടച്ചുകൊണ്ട് സീത പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. പെട്ടെന്ന് തന്നെ സാരി മാറ്റിക്കൊണ്ട് ഇറങ്ങി. ടേബിളിലുണ്ടായിരുന്ന ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. സീത റൂമിൽ നിന്ന് പുറത്തിറങ്ങി എന്ന് കണ്ടതും അതുവരെ കണ്ണടച്ചിരുന്ന ദത്തൻ കണ്ണു തുറന്നുകൊണ്ട് ക്ലോക്കിലേക്കൊന്ന് നോക്കി. കൊച്ചമ്മേ, ദേവുമോളെ ചിലപ്പോൾ അഡ്മിറ്റ് ആക്കേണ്ടി വല്ലതും വരുമോ? ഞാൻ മോളുടെ രണ്ടു കൂട്ടം ഡ്രസ്സ് ഈ ബാഗിലാക്കിയിട്ടുണ്ട്, സീതയെ കണ്ടതും റാണി ധൃതിയോടെ തന്നെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഉം, ഡ്രൈവറെ വിളിക്ക്, മോളെ എടുത്ത് കാറിൽ വെക്കേണ്ടി വരും, കാൽ വയ്യാത്തതല്ലേ, ദേവുവിൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ തൻ്റെ പിന്നാലെ വരുന്ന റാണിയോടായി സീത പറഞ്ഞു. റാണി അതിനൊന്ന് മൂളിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ഡ്രൈവറെ വിളിക്കാൻ പുറത്തേക്ക് പോയി. റാണി പെട്ടെന്ന് തന്നെ റൂമിലേക്ക് തിരിച്ചെത്തി. അവളുടെ ഒപ്പം ഡ്രൈവറായ മൂർത്തിയും ഉണ്ടായിരുന്നു. മോളെ എടുക്കട്ടെ മേഡം? കട്ടിലിൽ കിടക്കുന്ന ദേവുവിനെ നോക്കിക്കൊണ്ട് മൂർത്തി സീതയോട് അനുവാദം ചോദിച്ചു. ഉം. സീത അതിന് മൂളിക്കൊണ്ട് സമ്മതം കൊടുത്തു. മൂർത്തി ദേവുവിനെ എടുക്കാനായി നിൽക്കുമ്പോഴായിരുന്നു റൂമിലേക്ക് ദത്തൻ കയറി വന്നത്. ദത്തനെ കണ്ടതും മൂർത്തി ദേവുവിൻ്റെ അടുത്ത് നിന്ന് മാറി നിന്നു. സീതയെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ദത്തൻ ദേവുവിനെ കയ്യിൽ കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു. കാറിന്റെ പുറകു സീറ്റിൽ ദേവുവിനെ കിടത്തിക്കൊണ്ട് ഡ്രൈവർ സീറ്റിൽ ദത്തൻ കയറിയിരുന്നു. ദത്തനാണ് കൂടെ വരുന്നതെന്ന് കണ്ടതും സീത വേഗത്തിൽ ബാഗും എടുത്തുകൊണ്ട് ദേവുവിൻ്റെ അടുത്തേക്ക് കയറിയിരുന്നു. സീത കയറിയെന്ന് കണ്ടതും ദത്തൻ വേഗത്തിൽ ആശുപത്രിയിലേക്ക് വിട്ടു. കുഴപ്പമൊന്നുമില്ല, കയ്യിലെ മുറിവിൽ നിന്ന് ഇൻഫെക്ഷൻ കയറിയതാണ്. രണ്ടു ദിവസം ഇവിടെ കിടക്കേണ്ടി വരും, ദേവുവിനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് വന്ന ഡോക്ടർ പറഞ്ഞു. ഇതാ മരുന്നിൻ്റെ ലിസ്റ്റ്. സെക്കൻഡ് ഫ്ലോറിലാണ് ഫാർമസി, അവിടെ നിന്ന് വാങ്ങിച്ചോളൂ. പിന്നെ ഡ്രിപ്പ് കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റാം. എഴുന്നേൽക്കുമ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. അതിനുശേഷം ഈ മരുന്ന് കഴിപ്പിക്കണം. ഇത് വാങ്ങിച്ചു കൊണ്ടുവരൂ, ഡോക്ടർ എഴുതി തന്ന പ്രിസ്ക്രിപ്ഷൻ ദത്തൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് നേഴ്സ് പറഞ്ഞു.
ഞാൻ മരുന്ന് വാങ്ങിക്കൊണ്ടുവരാം, ദേവുവിന്റെ കൂടെ ഇരിക്കുമോ? ദത്തന്റെ കയ്യിൽ നിന്ന് നേഴ്സ് കൊടുത്ത ലിസ്റ്റ് വാങ്ങിക്കൊണ്ട് സീത ചോദിച്ചു. ഉം. ദത്തൻ ഗൗരവത്തോടെ മൂളിക്കൊണ്ട് ദേവുവിനെ കിടത്തിയിരിക്കുന്ന റൂമിലേക്ക് പോയി. ദത്തൻ പോകുന്നത് നോക്കിക്കൊണ്ട് സീത ഫാർമസിയിലേക്ക് നടന്നു. കുറച്ചുകൂടിയുള്ളൂ, ഇത് കുടിക്ക്, എന്നിട്ട് വേണം മരുന്ന് കഴിക്കാൻ. സീത കയ്യിലുള്ള കഞ്ഞിപ്പാത്രത്തിൽ നിന്ന് ദേവുവിന് കോരിക്കൊടുക്കുമ്പോൾ പറഞ്ഞു. മതിയമ്മേ, ഇനിയും കഴിച്ചാൽ ഛർദിക്കും. ഇനിയും പാത്രത്തിൽ ഒരുപാടുള്ള കഞ്ഞിയിലേക്ക് നോക്കിക്കൊണ്ട് ദേവു പറഞ്ഞു. ഒരു മൂന്ന് സ്പൂണെങ്കിലും കഴിക്ക്, അല്ലാതെ മരുന്ന് കഴിച്ചാൽ നീ കഴിച്ചതെല്ലാം ഇങ്ങോട്ട് തന്നെ പോരും. ആകെ രണ്ട് മൂന്ന് സ്പൂൺ മാത്രം കഴിച്ച ദേവുവിനെ നോക്കിക്കൊണ്ട് സീത പറഞ്ഞു. വായിലാകെ കയ്പാണമ്മ, എനിക്കൊന്നും വേണ്ടാഞ്ഞിട്ടാണ്. ചുണ്ടിലേക്ക് മുട്ടിച്ച സ്പൂൺ കണ്ട് ദേവു തല വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു സ്പൂണെങ്കിലും. സീത വീണ്ടും ദേവുവിനെ നിർബന്ധിച്ചപ്പോഴേക്കും ദത്തന്റെ ശബ്ദം അവിടെ മുഴങ്ങി. അവൾക്കു വേണ്ടെങ്കിൽ ഇനി നീ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞ് മൊബൈൽ ഫോൺ എടുത്ത് ജനലിന്റെ അടുത്തേക്ക് നടന്നു. ഇനിയും താൻ ദേവുവിനെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചാൽ ദത്തന്റെ കയ്യിൽ നിന്ന് വീണ്ടും വഴക്ക് കേൾക്കുമെന്ന് മനസ്സിലായതും സീത പാത്രം എടുത്ത് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ദേവുവിന്റെ കൈയും മുഖവും കഴുകി കൊടുത്തു. ഇനി ഇതുകൂടി കുടിച്ചിട്ട് കിടന്നോ. മരുന്ന് ദേവുവിന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് സീത പറഞ്ഞു. തലയെല്ലാം നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട് അമ്മ. ദേവു സീതയെ നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇത് കുടിച്ച് കിടക്ക്, ഇപ്പോൾ മാറും. ദേവുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് സീത പറഞ്ഞു. ഉം. അതിനൊന്ന് ക്ഷീണത്തോടെ മൂളിക്കൊണ്ട് ദേവു കിടക്കയിലേക്ക് കിടന്നു. ദേവു ഉറങ്ങുന്നതുവരെ സീത അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവിടെയിരുന്നു. നാളെ ഓഫീസിൽ പോകേണ്ടതല്ലേ, വീട്ടിലേക്ക് വേണമെങ്കിൽ പൊക്കോളൂ. ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ദത്തനോടായി സീത പറഞ്ഞു. ഞാനും കൂടെ പോയാൽ നീ ഇവളെയും കൊണ്ട് ഇവിടെ തനിച്ച് നിൽക്കുമോ? ദത്തൻ ഗൗരവത്തോടെ സീതയോട് ചോദിച്ചു. റാണിയെ വിളിക്കാം. ദത്തന്റെ നോട്ടം കണ്ടതും സീത തല താഴ്ത്തിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. തൽക്കാലം ഞാൻ ഇവിടെ നിന്നോളാം. ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് നിനക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ദത്തൻ ജനലിന്റെ അരികിൽ നിന്ന് ബൈസ്റ്റാൻഡ് ബെഡിൽ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ രാവിലെ മുതൽ ജോലി ചെയ്യുന്നതല്ലേ, രാത്രി ഇങ്ങനെ ഉറക്കമൊഴിക്കേണ്ട എന്ന് കരുതി പറഞ്ഞതാണ്. സീത ദത്തൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ മെല്ലെ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. നീ എന്റെ ജോലിക്കാര്യത്തിൽ വറീഡാവേണ്ട ആവശ്യമില്ല, അതെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. സീതയുടെ തലതാഴ്ത്തിയുള്ള നൃത്തം കണ്ട് ദത്തൻ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഉം. സീത അതിനൊന്ന് മൂളിക്കൊണ്ട് ദേവു കഴിച്ചുവെച്ച പാത്രം കഴുകാനായി വാഷ് ബേസിന്റെ അടുത്തേക്ക് നടന്നു. സീത പോകുന്നത് നോക്കിക്കൊണ്ട് ദത്തൻ ബെഡിലേക്ക് കിടന്നിരുന്നു. കിടക്കും മുമ്പ് ദേവുവിനെ ഒന്ന് നോക്കി. അവൾ സുഖമായി ഉറങ്ങുകയാണെന്ന് കണ്ടത് ദത്തനും മൊബൈൽ ഫോൺ അടുത്തുള്ള ടേബിളിൽ വെച്ചുകൊണ്ട് കണ്ണടച്ചു കിടന്നു. സീത ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ ദത്തനും ദേവുവും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ദത്തൻ കിടക്കുന്നിടത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് മുടിയെല്ലാം മുകളിലേക്ക് വാരിക്കെട്ടിക്കൊണ്ട് സോഫയിലേക്ക് കിടക്കാൻ പോയി.
സീതാലക്ഷ്മി, ഇവിടെ വന്ന് കിടക്കാൻ നോക്ക്. സീത സോഫയിലേക്ക് കിടക്കാൻ ഒരുങ്ങും മുമ്പ് ഗൗരവത്തോടെയുള്ള ശബ്ദം ഉയർന്നിരുന്നു. മകൾ കേൾക്കാതിരിക്കാൻ പരമാവധി ശബ്ദം കുറച്ചായിരുന്നു ദത്തൻ സംസാരിച്ചിരുന്നത്. അത്. സീത ഒന്ന് ശങ്കിച്ചു നിന്നുപോയി. വിവാഹം കഴിഞ്ഞതിനു ശേഷം ഒരു മുറിയിൽ കിടക്കുമെങ്കിലും വിരലിലെണ്ണാവുന്ന പ്രാവശ്യം മാത്രമേ ഒപ്പം കിടന്നിട്ടുള്ളൂ. സീതാലക്ഷ്മിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടോ? ദത്തന്റെ പൂച്ചക്കണ്ണുകൾ സീതയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഹാ, ഏതോ സ്വപ്നലോകത്ത് എന്ന പോലെ ഞെട്ടിക്കൊണ്ട് സീത ദത്തന്റെ മറുവശം പോയി കിടന്നു. സീതക്കറിയാമായിരുന്നു മകളുള്ളതുകൊണ്ടാണ് അടുത്തു കിടക്കുന്നത് എന്ന്. ഹൃദയം സന്തോഷം കൊണ്ട് പൊട്ടിപ്പോകുമോ എന്ന് പോലും തോന്നിപ്പോയി ആ നിമിഷത്തിൽ. എത്ര കാലമായി ഇങ്ങനെ ഒപ്പമൊന്ന് കിടന്നിട്ട്. സീതാലക്ഷ്മി അന്നും ഇന്നും ആഗ്രഹിച്ചത് ചായാനൊരു തണൽ മാത്രമായിരുന്നു. അത് നൽകാൻ സൂര്യദത്തനെ കൊണ്ടല്ലാതെ മറ്റാർക്കും കഴിയില്ല. അഗ്നി, ദേവുമോൾക്ക് വയ്യാതായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അഗ്നിയുടെ ആത്മമിത്രമായ ജീവ ഫോണിലൂടെ അഗ്നിയോട് പറഞ്ഞു. മോൾക്ക് എന്താടാ പറ്റിയത്? വൈകുന്നേരം ഞാൻ റാണിക്ക് വിളിച്ചപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ? അഗ്നി ആവലാതിയോടെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലടാ, രണ്ടു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിരിക്കുന്നത്. വൈകുന്നേരം മോൾക്ക് ചെറുതായി പനിയുണ്ടായിരുന്നു. ഹോം നേഴ്സ് അത് ആരോടും പറഞ്ഞില്ല. ഗുളിക കൊടുത്തിരിക്കുകയായിരുന്നു. രാത്രിയായപ്പോൾ കൂടുകയാണ് ചെയ്തത്. ജീവ അഗ്നിയുടെ ടെൻഷൻ കണ്ടുകൊണ്ട് പറഞ്ഞു. ഉം, അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടേക്ക്. അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. അഗ്നി, അത് പെട്ടെന്ന് ഇനി വേറൊരാളെ നോക്കാൻ കിട്ടും എന്ന് തോന്നുന്നില്ല. ജീവ പെട്ടെന്ന് അവരെ പിരിച്ചുവിടാ എന്ന് കേട്ടപ്പോൾ ചെറിയൊരു ടെൻഷനോടെ പറഞ്ഞു. അവര് നോക്കിക്കോളും അവളെ. അഗ്നി ഒരു ഉറപ്പോടെ പറഞ്ഞു. സീതയാണ് അവൻ ഉദ്ദേശിച്ചതെന്ന് ജീവയ്ക്ക് മനസ്സിലായി. അഗ്നി, ശിവനന്ദ? ജീവ വേവലാതിയോടെ ചോദിച്ചു. എൻ്റെ ഒപ്പമുണ്ട്, ഇപ്പൊ അടുക്കളയിലാണ്. എന്തേ? അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. അഗ്നി, നീ എന്തിനാ ശിവയെ നിന്റെ ഒപ്പം കൂട്ടാനുള്ള കാരണം എന്ന് നീ അവളോട് പറഞ്ഞോ? ജീവ ടെൻഷനോടെ ചോദിച്ചു. ഇല്ല, എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ മുൻകൂട്ടി ജീവിക്കാൻ ഒരു ത്രില്ലും ഉണ്ടാകില്ല. അഗ്നി ഒരു പുച്ഛത്തോടെ പറഞ്ഞു. വേണ്ട അഗ്നി, സത്യം പറഞ്ഞേക്ക് നീ അവളോട്. അവൾക്ക് ആശ കൊടുത്ത് ചതിച്ചാൽ അവൾക്കത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ജീവ വിഷമത്തോടെ പറഞ്ഞു. ശിവനന്ദ എന്നെ ഇപ്പോൾ നന്നായി അങ്ങ് പ്രേമിക്കുന്നുണ്ട്. അഗ്നി പുച്ഛത്തോടെ പറഞ്ഞു. അഗ്നി, ഇപ്പോൾ നീ ഈ ചെയ്യുന്നത് നിനക്കൊരു തെറ്റായി ഒരിക്കൽ തോന്നും. അഗ്നിയോട് ജീവ ഒരു ഉറപ്പോടെ പറഞ്ഞു. ഇല്ല, ഒരിക്കലും അവളോട് ചെയ്തത് തെറ്റായി എനിക്ക് തോന്നുകയില്ല. അഗ്നി ഒരുതരം വാശിയോടെ പറഞ്ഞു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. ജീവയും വിട്ടുകൊടുക്കാതെ മറുപടി പറഞ്ഞു. ഇപ്പോൾ അവൾ നിന്റെ ശത്രു മാത്രമല്ല, നിന്റെ ഭാര്യയും കൂടിയാണ്. എന്തു ചെയ്യുമ്പോഴും അത് ഓർക്കണം നീ. ജീവ അഗ്നിയോട് ഒരു ഓർമ്മപ്പെടുത്തൽ എന്നതുപോലെ പറഞ്ഞു. ജീവക്കറിയാം അഗ്നി ഒരിക്കലും അവളെ വെറുതെ വിടില്ല എന്ന്. കാരണം അവന്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവന്റെ പപ്പയാണ് അവൾ കാരണം എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടത്. അതൊരിക്കലും അവന് പൊറുക്കാൻ കഴിയില്ല. നീ എന്താ പറഞ്ഞു വരുന്നത്? അവളെ ഞാൻ എൻ്റെ ഭാര്യയായി കണ്ട് സ്നേഹിക്കണമെന്നോ? അവളെ പോലെ ഒരു ലോ ക്ലാസ്സിനെ വിവാഹം കഴിച്ചത് തന്നെ എൻ്റെ ഗതികേടാണ്. പിന്നെയല്ലേ അവളുടെ കൂടെ ജീവിക്കുന്നത്. അഗ്നി പുച്ഛത്തോടെ പറഞ്ഞു. നിന്നോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല എന്നെനിക്കറിയാം. എന്നാണ് മുംബൈയിലേക്ക് വരുന്നത്? ജീവൻ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അഗ്നിയോട് ചോദിച്ചു.
ഇവിടെ കുറച്ച് ജോലിയുണ്ട്. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് വരും. അഞ്ചാറ് ദിവസം മാത്രമേ നീളുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അവിടേക്ക് വരും. അഗ്നി ഉറപ്പോടെ പറഞ്ഞു. എന്നാ ശരി, ഞാൻ വെക്കട്ടെ. ജീവ അതും പറഞ്ഞ് ഫോൺ വെച്ചതും അഗ്നി ബാൽക്കണിയിലെ റെയിൽ പിടിച്ചുകൊണ്ട് ഇരുട്ടിലേക്ക് നോക്കി നിന്നു. അപ്പോഴും അവന്റെ ഉള്ളിൽ പകയുടെ തീ ആളുകയായിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ കൂടെ തലകുനിച്ച് വിലങ്ങണിയിച്ച് ദത്തനെ കൊണ്ടുപോകുന്ന രൂപം അഗ്നിയുടെ ഉള്ളിൽ വന്നതും തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ ബാൽക്കണിയിലെ റെയിൽ കൈ അമർത്തി ഞെരിച്ചു. വിടില്ല, ഒന്നിനെയും വെറുതെ വിടില്ല. അഗ്നി പകയോടെ ഉള്ളാലെ മൊഴിഞ്ഞു. തുടരും.